Hi friends, welcome back to our channel Twins Education World. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒമ്പതാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒരു ചെറിയ കഥയുടെ ഭാഗമായ മരുഭൂമിയുടെ ആത്മകഥ എന്നതിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒട്ടകക്കൂട്ടങ്ങളും ആട്ടിൻപറ്റങ്ങളും അവയെ തെളിച്ചു പോകുന്നവരും നിഴലുകളായി മാറും. കാഴ്ചകളെ ദൃശ്യാനുഭവമാക്കി മാറ്റുന്ന അവതരണമാണ് മരുഭൂമിയുടെ ആത്മകഥ എന്ന യാത്രാക്കുറിപ്പിൽ. മറ്റു സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി എഴുതുക. ഉത്തരം: യാത്രികൻ അനന്തമായ മണൽപ്പരപ്പിൽ ഉന്മാദിയെപ്പോലെ നടക്കുന്നതിനിടയിലായിരിക്കും പെട്ടെന്ന് ഇരുട്ടിൻ്റെ പരിശബ്ദം കമ്പളങ്ങൾ പുതപ്പിച്ച് സൂര്യൻ പിൻവാങ്ങുക. അസ്തമയ രശ്മികൾ മണൽപ്പരപ്പിൽ അസഖ്യം പതാകകൾ തീർക്കും. നിഴലുകൾ കെട്ടിപ്പണിയുമ്പോൾ പതാകകളേന്തിയ അസഖ്യം മനുഷ്യമുഷ്ടികൾ ഉയർന്നു വരികയാണെന്ന് തോന്നും. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി, നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി. ഈ രണ്ട് വാക്യങ്ങളിലെയും ചിഹ്നങ്ങളിലെ വ്യത്യാസം കണ്ടെത്തി അവ വാക്യങ്ങൾക്ക് നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ചിഹ്നങ്ങൾ ഉപയോഗിച്ച് മറ്റ് സന്ദർഭങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ അർത്ഥവ്യത്യാസം വ്യക്തമാക്കുക. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി എന്ന വാക്യത്തിൽ ആശ്ചര്യചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എത്തിയിട്ട് ഒത്തിരി നാളുകളായി എന്നാണ് സൂചന. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി എന്നത് ചോദ്യമാണ്. ഇവിടെ എത്തിയിട്ട് എത്ര കാലമായി എന്നാണ് ചോദ്യം. രണ്ട് വാക്യങ്ങളും തമ്മിൽ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ചിഹ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യത്യാസമാണിത്. എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്, എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്. ആദ്യത്തെ വാക്യത്തിൽ പോന്നിട്ട് വളരെ നാളായി എന്ന ആശ്ചര്യമാണ്. രണ്ടാമത്തെ വാക്യത്തിൽ എത്ര നാൾ കഴിഞ്ഞു എന്ന ചോദ്യമാണ്. ഇതെല്ലാം തന്നെ ശാന്തിനികേതനം, ഇതെല്ലാം തന്നെ ശാന്തിനികേതനം. ആദ്യത്തെ വാക്യത്തിൽ ഇതെല്ലാം ചേർന്നതാണ് ശാന്തിനികേതനം എന്ന ആശ്ചര്യം നിറഞ്ഞു നിൽക്കുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇതെല്ലാം ശാന്തിനികേതനമാണ് എന്ന ആശയമാണ് ഉള്ളത്.